രാത്രിയുടെ യാമങ്ങളിൽ നാടെങ്ങും സുഖനിദ്രയിലാഴുമ്പോൾ പുതുപുലരിയിൽ വിതരണം ചെയ്യുന്നതിനാവശ്യമായ പാൽ പാക്കറ്റുകൾ ഒരുക്കുകയാണ് തോംസൺ ഡയറി. തൃശൂർ ജില്ലയിലെ ആമ്പല്ലൂർ വട്നാത്തറയിലാണ് ഈ ഫാമിൻ്റെ പ്രവർത്തനം. ഓഫീസ് സമുച്ചയത്തോട് ചേർന്നുള്ള കെട്ടിടത്തിലാണ് പാൽ പാക്കിംഗ് യൂണിറ്റുള്ളത്. ഓട്ടോമാറ്റിക് പാക്കിംഗ് യന്ത്രത്തിൽ ക്രമീകരിച്ച എണ്ണത്തിലും തൂക്കത്തിലും പാൽ പാക്കറ്റുകളായി വളരെ വേഗത്തിൽ പുറത്തുവരുന്നു. അളവ് ഉറപ്പാക്കാൻ പ്ലാന്റ് ഓപ്പറേറ്റർ പാൽ പാക്കറ്റുകൾ ത്രാസിൽ തൂക്കം നോക്കിയാണ് പെട്ടികളിലാക്കുന്നത്. ഇരുപത്തിനാല് പാക്കറ്റുകളാണ് ഓരോ പെട്ടിയിലും ഉണ്ടാവുക. മിനിറ്റുകൾക്കുള്ളിൽ നാൽപ്പത് പാക്കറ്റുകൾ ഈ യന്ത്രത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ കഴിയുമെങ്കിലും നിലവിൽ ഇരുപത്തിനാല് എണ്ണമാണ് ക്രമീകരിച്ചിരിക്കുന്നത്. രണ്ടായിരം പാൽ പാക്കറ്റുകൾ നിറച്ച പെട്ടികൾ വാഹനത്തിലെ ശീതീകരിച്ച സജ്ജീകരണത്തിലേക്ക് അടുക്കി വെച്ച ശേഷം പുലർച്ചെ തന്നെ വിതരണത്തിനായി കൊണ്ടുപോകും. തൃശൂർ, കൊമ്പിടി, ആമ്പല്ലൂർ, കൊടകര ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലാണ് വിൽപ്പന. തൃശൂർ ജില്ലയിലെ മാള കുമ്പിടിഞ്ഞാമാക്കൽ സ്വദേശിയായ പുന്നേലിപ്പറമ്പിൽ ബെന്നിയും മാർട്ടിനുമാണ് ഡയറി ഫാമിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. ഇരുപത്തിരണ്ട് കിലോമീറ്റർ ദൂരം സഞ്ചരിച്ചാണ് ഇവർ ആമ്പല്ലൂർ മണ്ണംപേട്ട വട്നാത്തറയിലുള്ള ഫാമിലെത്തുന്നത്.
ഒരു കാർഷിക കുടുംബത്തിലുള്ള ഒരു വ്യക്തിയായിരുന്നു ഞാൻ. എൻ്റെ അപ്പനൊക്കെ ശരിക്കും കാർഷിക ഇതിൽ നിന്നാണ് ഞങ്ങളെല്ലാവരെയും വലുതാക്കി. ഒരു ഞങ്ങൾ ഒമ്പത് മക്കളാണ്. ഈ ഒമ്പത് മക്കളെയും വലുതാക്കി കൊണ്ടുവന്നത് ഈ കാർഷിക രംഗത്ത് പ്രവർത്തിച്ചിട്ടാണ്. അപ്പോൾ അപ്പന് കൃഷിപരമായിട്ട് വളരെ ഇൻട്രസ്റ്റബിളായിരുന്നു. ആൾക്ക് നമ്മുടെ ലോക്കൽ സ്ഥലങ്ങളിൽ നിന്നൊക്കെ കുറച്ച് അവാർഡുകളും ആൾക്ക് കിട്ടിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ വീട്ടിൽ കൃഷിപരമായിട്ട് താല്പര്യമുള്ളതിൻ്റെ പേരിൽ ഈ കൃഷിക്ക് വളത്തിനൊക്കെ വേണ്ടിയിട്ട് പശുക്കളെ വളർത്തിയിരുന്നു. ഒന്ന് രണ്ടും മൂന്നും നാലും പശുക്കളെ വളർത്തിയിട്ടുണ്ട്. അപ്പോൾ അതിനോടുള്ള ഒരു ഇൻട്രസ്റ്റും കൂടിയും ഇതിന് കാരണം ഈ സ്ഥലത്ത് ഞാൻ ഇങ്ങനെ ഈ പുല്ലൊക്കെ കണ്ടപ്പോൾ ഒരു മൂന്നാല് പശുക്കളെ വാങ്ങിച്ചു. അങ്ങനെ അവിടെ നിന്ന് തുടങ്ങി തുടങ്ങി അതങ്ങനെ അപ്പോൾ നമുക്ക് തോന്നി ഒരു മൂന്നാലിനും മേടിച്ചപ്പോൾ അത് കുഴപ്പമില്ലാന്ന് തോന്നി. പിന്നെ ഈ പുല്ലൊതുങ്ങും വേണമല്ലോ ഈ സ്ഥലത്ത്. അങ്ങനെ പശുക്കളെ എണ്ണം കൂട്ടി കൂട്ടി പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ചേട്ടനും കൂടിയും ഇതിൽ കുറച്ച് ഇൻട്രസ്റ്റബിളായിട്ട് വന്നു. അപ്പോൾ ഞങ്ങൾ എണ്ണം കൂട്ടി. അങ്ങനെ ഞങ്ങളുടെ ഈ ഫാമിൽ സ്റ്റാർട്ടിങ്ങിൽ ഒരു ചെറിയ തൊഴുത്തേ ഉണ്ടായുള്ളൂ. അത് ഞങ്ങൾ ഘട്ടം ഘട്ടമായിട്ട് ഇപ്പോൾ തൊണ്ണൂറ്റഞ്ചിൽ തുടങ്ങിയിട്ട് ഇപ്പോൾ ഏകദേശം ഒരു പത്ത് മുപ്പത് വർഷമായി. ഈ മുപ്പത് വർഷം കൊണ്ടാണ്, അല്ല ഇരു മുപ്പതല്ല ഇരുപത്തൊമ്പത് വർഷം കൊണ്ടാണ് ഞങ്ങൾ ഈ മേഖലയിൽ ഇത്രയ്ക്കും അധികം പശുക്കളായിട്ട് വന്നിരിക്കുന്നത്.
ഫാമിൻ്റെ മുൻഭാഗത്ത് പാടമാണ്. അതിരാവിലെയുള്ള സൂര്യോദയവും കോടമഞ്ഞും മനോഹരമായ കാഴ്ചകളാണ്. ചെറിയ മഞ്ഞ ഈറ്റക്കാടും ഇലഞ്ഞിമരവും വള്ളിച്ചെടികളും ഫലവൃക്ഷങ്ങളും ഈ ഫാമിലെത്തുന്നവർക്ക് പ്രത്യേക അനുഭൂതി പ്രദാനം ചെയ്യുന്നു. പന്ത്രണ്ട് ഏക്കറിലുള്ള ഈ ഫാമിൽ പത്ത് വലിയ തൊഴുത്തുകളാണുള്ളത്. ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തനം നടക്കുന്നുണ്ട്. ഒരു നടപ്പാതയിലൂടെ പോയാൽ എല്ലാ തൊഴുത്തുകളിലേക്കും എത്താൻ കഴിയും. ആ വിധമാണ് സജ്ജീകരണം. ഉന്തുവണ്ടിയിൽ തീറ്റ തള്ളിക്കൊണ്ടുവരുന്നത് നോക്കി നിൽക്കുന്ന കിടാരികളും വാരിയിടുന്ന തീറ്റ നിരനിരയായി നിന്ന് കഴിക്കുന്നതും സന്തോഷം നൽകുന്ന കാഴ്ചകളാണ്. കിടാരികൾക്കും വലിയ പശുക്കൾക്കും പുല്ലുകൂട്ടിലുള്ള തീറ്റ കൃത്യമായി ലഭിക്കാൻ ഓരോ തൊഴുത്തിൻ്റെയും അറ്റം വരെ തല മാത്രം കടക്കാനാകുന്ന വിധം കെട്ടിത്തിരിച്ചിരിക്കുന്നു. പശുക്കളുടെ പരിപാലനത്തിന് അതാത് സമയത്തേക്ക് മുപ്പത് ജോലിക്കാരാണുള്ളത്. കിടാരികൾ ഉൾപ്പെടെ മുന്നൂറ്റി അറുപത് പശുക്കളുണ്ടിവിടെ. തൊണ്ണൂറ് ശതമാനവും എച്ച് എഫ് ജേഴ്സി പശുക്കളാണ്. മുപ്പത്തിരണ്ട് ലിറ്ററിലധികം പാൽ തരുന്ന പശുക്കളെ പ്രത്യേകം പരിപാലിക്കുന്നുണ്ട്. രാവിലെയുള്ള കറവ കഴിഞ്ഞ് തൊഴുത്തുകളിലെ ചാണകം നീക്കം ചെയ്യുകയാണ് തൊഴിലാളികൾ.
ഇടയ്ക്കിടെ പാൽ വാങ്ങാൻ നിരവധി ആളുകളാണ് ഇവിടെ എത്തുന്നത്. പശുക്കളെ വിവിധ വിഭാഗങ്ങളാക്കി തിരിച്ചാണ് തൊഴുത്തുകളിൽ ആക്കിയിരിക്കുന്നത്. കിടാരികൾ, ഗർഭിണികൾ, കറവ കൂടുതലുള്ളത്, കുറഞ്ഞത്, അങ്ങനെ പോകുന്നു ഇത്തരം വിഭാഗങ്ങൾ.
ഇപ്പോൾ നമുക്ക് ഏകദേശം ഒരു നൂറ്റിയമ്പത് പശുക്കൾ നമ്മളിവിടെ കറവുണ്ട്. പതിനഞ്ച് ലിറ്റർ പതിനഞ്ചല്ല സോറി പതിനാറ് ലിറ്റർ ആവറേജ് പാല് നമുക്ക് ഒരു പശുവിൽ നിന്ന് കിട്ടുന്നുണ്ട്. അപ്പോൾ ഏകദേശം ഒരു ദിവസം രണ്ടായിരത്തി നാനൂറ് ലിറ്റർ പാല് ഇപ്പോൾ നമുക്കിവിടെ കിട്ടുന്നുണ്ട്. കഴിഞ്ഞ വർഷം അതിൽ ഏറ്റവും തമാശയുള്ള കാര്യം, കഴിഞ്ഞ വർഷം നൂറ്റി തൊണ്ണൂറ് പശുക്കൾ നമ്മളിവിടെ കറ കറവിലുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് കിട്ടിയത് ആയിരത്തി എണ്ണൂറ് ആയിരത്തി തൊള്ളായിരം ലിറ്റർ പാലാണ്. അപ്പോൾ ആവറേജ് പത്ത് ലിറ്ററാണ് അന്നുണ്ടായത്. ഇത് ഇത്തരം വ്യത്യാസം വന്നത് നമ്മുടെ ഡോക്ടർ എബ്രഹാം മാത്യുവിൻ്റെ ഒറ്റ കഠിന പ്രയത്നം കൊണ്ട് തന്നെയാണ് അത്രയ്ക്കും പാല് നമുക്ക് കിട്ടാനുള്ള കാരണം. അപ്പോൾ ആളുടെ ഉപദേശം നമ്മൾ കേൾക്കുകയും ആൾ എല്ലാം നമ്മൾ ആളോടും നമ്മളങ്ങനെ സഹകരിച്ച് ചെയ്തതിൻ്റെ പേരിലാണ് ഇത്രയ്ക്കും ഡെവലപ്മെൻറ്റ് ആയത്. ഇനി ഒരു അടുത്ത വർഷം ഈ ഫാം ഈ നിലയ്ക്ക് പോവുകയാണെങ്കിൽ ഇപ്പം നമ്മളുടെ അവിടെ നൂറ്റിയമ്പത് പശുക്കൾ കറക്കണ്, ഒരു അറുപത് പശുക്കൾ കറവില്ലാത്ത കുട്ടികളടക്കം ചെനയുള്ളത് ഉണ്ട്. പിന്നെ ഒരു നൂറ് കുട്ടികൾ ഒരു ആറ് മാസത്തിൻ്റെ മുകളിൽ ഇൻസമേറ്റ് ചെയ്യാൻ പാകത്തിനുള്ള കുട്ടികൾ ഒരു പത്ത് നൂറ് കുട്ടികൾ ഇപ്പോൾ ഈ ഫാമിലുണ്ട്. പിന്നെ ഒരു അമ്പത് കുട്ടികൾ അമ്മ ആറ് മാസത്തിൽ താഴെയുള്ള കുട്ടികൾ ഒരു അമ്പതെണ്ണം ഉണ്ട്. അങ്ങനെ മൊത്തം മുന്നൂറ്റി അറുപത് കന്നുകാലികൾ ഇപ്പോൾ മൊത്തം ഈ ഫാമിലുണ്ട്. പിന്നെ ആടായിട്ട് ഒരു പത്തിരുന്നൂറ് ആടുകളും വേറെയുണ്ട്.
പശുക്കളെ തിരിച്ചറിയാനും വിശദാംശങ്ങൾ എളുപ്പത്തിൽ ലഭ്യമാക്കാനും ഈ ഫാമിൽ സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. എല്ലാ വലിയ പശുക്കളുടെ കഴുത്തിലും കിടാരികളുടെ ചെവിയിലും നമ്പർ എഴുതിയ ടാഗുകളുണ്ട്. ലാപ്ടോപ്പിലെ പ്രത്യേക സോഫ്റ്റ്വെയറിൽ ഈ നമ്പർ അടിച്ചാൽ ഓരോ പശുവിൻ്റെയും എല്ലാ വിവരങ്ങളും അറിയാനാകും. കെ എൽ ഡി ബോർഡിൽ നിന്നും വിരമിച്ച ഡോക്ടർ എബ്രഹാം മാത്യുവാണ് ഈ ഫാമിലെ മെയിൻ കൺസൾട്ടൻറ്റ്. ഓട്ടോമാറ്റിക് ഡ്രിങ്കിങ് സംവിധാനമാണ് വളരെ ചെറിയ കുട്ടികളെ ഒഴികെയുള്ള പശുക്കളുടെ തൊഴുത്തിൽ സജ്ജീകരിച്ചിരിക്കുന്നത്. ജോലിക്കിടയിലും നേരം കിട്ടുമ്പോഴുമെല്ലാം പശുക്കളെ ജീവനക്കാർ ലാളിക്കാറുണ്ട്. ആറ് മുതൽ പത്ത് മാസം വരെയും പത്ത് മുതൽ പതിനഞ്ച് മാസം വരെയും എന്നിങ്ങനെയുള്ള കിടാരികളെ കയറിൽ കെട്ടിയിടാതെ സ്വതന്ത്രമായി അഴിച്ച് തൊഴുത്തിൽ വിട്ടിരിക്കുകയാണ്. ബെന്നിയും ഭാര്യ ഗിൽസും തൊഴുത്തിലൂടെ പശുക്കളെ തൊട്ടും തലോടിയുമാണ് വരുന്നത്.
ഓരോ തൊഴുത്തിലും തീറ്റ കൊടുത്തു പോരുമ്പോൾ സൈലേജിലെ ചോളം ബെന്നി കടിച്ചു നോക്കുന്നുണ്ട്. പാൽ പരുവമായോ എന്നറിയാൻ വേണ്ടിയാണിത്. ചെനയുള്ള പശുക്കളെ വളർത്തുന്നത് ഫാമിലെ ഓഫീസിനോട് ചേർന്ന് വലിയൊരു തൊഴുത്തിലാണ്. പ്രസവം നടക്കുമ്പോൾ വേഗം അറിയാൻ വേണ്ടിയാണിത്. തൊഴുത്തുകൾക്ക് മേച്ചിലിട്ടിരിക്കുന്നത് ഓല, ഓട് എന്നിവ കൊണ്ടാണ്. ചൂട് കുറയ്ക്കുകയാണ് ലക്ഷ്യം. എല്ലാ തൊഴുത്തിലും സ്പ്രിംഗ്ലർ സംവിധാനവും വലിയ ഫാനുകളും സ്ഥാപിച്ചിട്ടുണ്ട്. പശുക്കൾക്ക് തീറ്റ ഒരുക്കി നൽകാൻ പ്രത്യേക വിഭാഗം തന്നെ പ്രവർത്തിച്ചു വരുന്നു. വടക്കാഞ്ചേരിയിലെ സ്വന്തം സ്ഥാപനത്തിൽ തീറ്റപ്പുല്ലും ചോളവും ഉപയോഗിച്ച് തയ്യാറാക്കിയ സൈലേജ് തീറ്റയാണ് പ്രധാനം. അമ്പത് കിലോയുടെ കെട്ടുകളാക്കി ലോറി മാർഗം ഫാമിലെത്തിക്കുന്നു. ഇവ ഗോഡൌണിലാണ് സൂക്ഷിക്കുന്നത്. വടക്കാഞ്ചേരിയിൽ എട്ട് രൂപ നിരക്കിലും മറ്റു സ്ഥലങ്ങളിൽ യാത്രാച്ചെലവും കൂടിയുള്ള തുകയ്ക്കാണ് ഇവയുടെ വിൽപ്പന. തീറ്റകളും പോഷക പൊടികളും മറ്റും കൃത്യമായി ചേരാൻ മിക്സിംഗ് യന്ത്രം പ്രയോജനപ്പെടുത്തുന്നുണ്ട്. ചോളം പൊടിക്കാനായി മെഷീനുണ്ട്. ചേരുവകൾ കൂട്ടിയോജിപ്പിച്ച തീറ്റ പുറത്തു വരുമ്പോൾ ജോലിക്കാർ ഷവൽ ഉപയോഗിച്ച് അർബാനയിലേക്ക് കോരിയിടുന്നു. തുടർന്ന് അളവിനനുസരിച്ച് വിവിധ തൊഴുത്തുകളിലെത്തിച്ച് പശുക്കൾക്ക് നൽകുന്നു. ഫാമിൽ കിടാരികൾക്ക് മാത്രമായി ഒരു സെക്ഷനുണ്ട്. തല മാത്രം പുറത്തിടാൻ കഴിയുന്ന ചെറിയ ഇരുമ്പ് കൂടുകളാണ് നിർമ്മിച്ചിട്ടുള്ളത്. കൂടുകൾക്ക് മുകളിൽ സ്ലേറ്റുകൾ നിരത്തി വച്ചിരിക്കുന്നത് കാണാം. കുട്ടിക്ക് നൽകിയ നമ്പർ, ജനന തീയതി, കൊടുക്കേണ്ട പാലിൻ്റെ അളവ് എന്നിവയാണ് ഇതിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. രാവിലെയും വൈകിട്ടുമാണ് പാൽ കൊടുക്കുക. സാധാരണ രീതിയിലല്ല ഇവിടെയുള്ള കിടാരികൾക്ക് പാൽ കൊടുക്കുന്നത്. മിൽക്കിംഗ് മെഷീനിൽ കറന്നെടുക്കുന്ന പാലാണ് നൽകി വരുന്നത്.
കിടാരികളെ കുളിപ്പിച്ച ശേഷം പാൽ കൊടുക്കുന്ന അളവ് കുപ്പികൾ നന്നായി വൃത്തിയാക്കി പാൽ നിറച്ച് നിപ്പിൾ ഇട്ട ശേഷം കൂടിന് മുന്നിലുള്ള ചെറുകുറ്റിയിൽ കുപ്പിവെച്ച് ചരിച്ചു കൊടുക്കുന്നതോടെ കുട്ടികൾ പാൽ വലിച്ചു കുടിക്കുന്നു. തൊട്ടടുത്ത ദിവസങ്ങളിൽ ജനിച്ച കിടാരികളെ പരിപാലിക്കുന്നവർ കുപ്പിപ്പാൽ കയ്യിൽ പിടിച്ചാണ് പാൽ നൽകുന്നത്. പാൽ കൊടുത്ത ശേഷവും കുപ്പിയും നിപ്പിളും കഴുകി വൃത്തിയാക്കണം.
നമ്മളിവിടെ കുട്ടികൾ പ്രസവിച്ച ഉടനെ ഒരു രണ്ട് മാസ കാലയളവ് വരെ നമ്മൾ പാലാണ് കൊടുക്കുന്നത്. രണ്ട് മാസമുള്ള പ്രായമുള്ള കുട്ടികൾക്ക് വരെ അഞ്ച് ലിറ്റർ പാലാണ് നമ്മൾ ആദ്യത്തെ ഒരു മാസം, പ്രസവിച്ച ഒരു മാസം വരെ അഞ്ച് ലിറ്റർ പാലാണ്. പിന്നെ അത് ഓരോ ആഴ്ച കുറച്ച് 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 അത് അവസാനം രണ്ട് മാസം കൊണ്ട് കുട്ടികളുടെ പാലുകൂടി നിർത്തും. അത് കഴിഞ്ഞ് കാഫ് സ്റ്റാർട്ടറാണ് നമ്മൾ കൊടുക്കുന്നത് ആറ് മാസം വരെ. രണ്ട് മാസം മുതൽ ആറ് മാസം വരെ ഉള്ള കാഫ് സ്റ്റാർട്ടറാണ് കൊടുക്കുന്നത്. അതിനുശേഷം നമ്മൾ സൈലേജ് കൊടുത്തു തുടങ്ങും.
World wide American sex semen ഉപയോഗിച്ചുണ്ടായ കുട്ടികളും ഇവിടെ വളരുന്നുണ്ട്. അത്തരം കിടാരികളുടെ കൂടുകൾക്ക് മുകളിൽ വച്ചിട്ടുള്ള സ്ലേറ്റുകളിൽ നക്ഷത്ര ചിഹ്നമിട്ടിരിക്കുന്നു. തൊഴുത്തിൽ നിന്നും വാരുന്ന ചാണകം ഉന്തുവണ്ടിയിലെത്തിച്ച് പന്ത്രണ്ടടി താഴ്ചയുള്ള ടാങ്കിൽ തട്ടുന്നു. നിറയുന്നതിനനുസരിച്ച് ഓട്ടോമാറ്റിക് സംവിധാനത്തിലൂടെ മോട്ടോർ ഘടിപ്പിച്ച് തൊട്ടടുത്ത യന്ത്രത്തിലെത്തിക്കുമ്പോൾ ചെറിയ ഉണക്കോടെ ചാണകം തരിയായി പൊടിഞ്ഞു വീഴുകയാണ്. ഈ പ്രവർത്തനത്തിൽ ചാണകം പിഴിഞ്ഞു വരുന്ന വെള്ളവും ഈ ടാങ്കിലേക്ക് തന്നെയാണ് തിരിച്ചെത്തുന്നത്. കൂമ്പാരമായി കിടക്കുന്ന ചാണകപ്പൊടി ചാക്കുകളിൽ സൂക്ഷിച്ചിരിക്കുന്നു. ഇവ ഉദുമൽപേട്ടയിലുള്ള സ്വന്തം കൃഷിഭൂമിയിലെ തെങ്ങുകൾക്ക് വളമാക്കുകയാണ്. ടാങ്കിൽ നിറഞ്ഞ ചാണകവെള്ളം മോട്ടറിലൂടെ ടാങ്കർ ലോറിയിലേക്ക് കയറ്റുകയും കൃഷിയിടങ്ങളിലേക്ക് കൊണ്ടുപോവുകയുമാണ് ചെയ്യുന്നത്. തൊഴുത്തിൽ നിന്നും കോരുന്ന ചാണകം ഉന്തുവണ്ടിയിലെത്തിച്ച് ലോറിയിലേക്ക് തട്ടുന്നത് ടാങ്ക് നിറയുമ്പോഴാണ്. വെള്ളം പാഴാക്കി കളയാതിരിക്കാൻ അൻപത് ലക്ഷം രൂപയോളം ചെലവിട്ടാണ് ട്രീറ്റ്മെൻറ്റ് പ്ലാന്റ് തയ്യാറാക്കിയിട്ടുള്ളത്. തൊഴുത്തുകൾ കഴുകിയ വെള്ളവും മൂത്രവും വലിയൊരു ടാങ്കിലെത്തിക്കുകയാണ്. തുടർന്ന് ഈ വെള്ളത്തെ ഫിൽറ്ററിലൂടെ ശുചീകരണം നടത്തി വീണ്ടും തൊഴുത്ത് കഴുകാനും മറ്റും ഉപയോഗിച്ചു വരുന്നു.
അകിട് നന്നായി കഴുകി മിൽക്കിംഗ് മെഷീൻ ഉപയോഗിച്ചാണ് കറവ. പുറമേയുള്ള രോഗാണുക്കളിൽ നിന്നും സുരക്ഷ ഒരുക്കുന്നതിനായി പൊയ്ഡോൺ ഐഡിൻ എന്ന അണുനശീകരണി അകിടിൽ പുരട്ടിക്കൊടുക്കും. പാൽ വലിയ പാത്രത്തിലേക്കാണ് ഒഴിക്കുന്നത്. തൊഴിലാളികൾ പാൽപാത്രം ഉന്തുവണ്ടിയിൽ ഹില്ലിംഗ് യൂണിറ്റിലെത്തിക്കുന്നു. തുടർന്ന് നൂറ്റി അറുപത് ലിറ്ററിൻ്റെ ടാങ്കിൽ ഒഴിക്കുകയും നിറഞ്ഞതിന് ശേഷം അടച്ച് പ്രവർത്തനം ആരംഭിക്കുകയും ചെയ്യും. ഫില്ലർ മെഷീനിൽ എത്തിച്ച് തണുപ്പിച്ച് തൊട്ടടുത്തുള്ള ആയിരം ലിറ്റർ ബി എം സി ടാങ്കിൽ നിറയ്ക്കും. രണ്ട് മുതൽ നാല് വരെ ഡിഗ്രി വരെയും തണുപ്പിച്ചെടുക്കുന്ന പാൽ പ്ലാന്റ് ഓപ്പറേറ്റർ സുധീഷ് പുലർച്ചെ പാക്കിംഗ് നടത്തി തുടങ്ങും. ഈ ഫാമിൻ്റെ മറ്റൊരു ഭാഗത്ത് ആടുകളെയും പരിപാലിക്കുന്നു. ബെന്നിയുടെ സഹോദരൻ്റെ മകൻ മാർട്ടിനാണ് ഈ ഫാമിൻ്റെ മേൽനോട്ടം.
ഇവിടെ ഫാമിൽ പാല് നമ്മൾ സെയിൽ ചെയ്യണ കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല. അതായത് ഒരു തള്ളയാടിലുള്ള കംപ്ലീറ്റ് പാല് നമ്മൾ ആ കുട്ടികൾക്ക് വേണ്ടി തന്നെയാണ് ഉപയോഗിക്കണത്. അപ്പോൾ ഒരു ഗുണം എന്താണെന്ന് വെച്ചാൽ, ഒന്ന് രോഗപ്രതിരോധ ശേഷി ആ കുട്ടികൾക്ക് ഒരുപാട് കൂടുതലായിരിക്കും. പിന്നെ അതിൻ്റെ വളർച്ചാ നിരക്ക്, സാധാരണ നമ്മൾ ഫീഡ് കൊടുത്താലും വേറെ എന്ത് കൊടുത്താലും അതിൻ്റെ തള്ളയുടെ നിന്ന് കിട്ടുന്ന പാലിൻ്റെ അത്ര ഗുണം ഒരിക്കലും ബാക്കിയുള്ള ഫീഡുകൾക്കോ കാര്യങ്ങൾക്കോ ഒന്നും കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ ആദ്യത്തെ മൂന്ന് മാസം ആ തള്ളയിൽ ഉണ്ടാവുന്ന കംപ്ലീറ്റ് പാല് ആ കുട്ടികൾക്ക് തന്നെ നമ്മൾ കൊടുക്കണം. പിന്നെ ഒരു മാസം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ കുട്ടികൾക്ക് നമ്മൾ തീറ്റ കൊടുത്തു തുടങ്ങും. നമ്മളിവിടെ മെയിൻലി ഉപയോഗിക്കുന്ന തീറ്റ എന്ന് പറയുന്നത് സൈലേജാണ് ഉപയോഗിക്കണത്. ആ സൈലേജ് ഞങ്ങൾ തന്നെ ഇവിടെ പ്രൊഡ്യൂസ് ചെയ്യണ സൈലേജാണ്. നമ്മൾ പുറത്തുനിന്ന് പർച്ചേസ് ചെയ്യുന്നില്ല. നമ്മൾ തന്നെ ചോളം കൊണ്ടുവന്ന് സൈലേജാക്കി കൺവേർട്ട് ചെയ്ത് ആണ് നമ്മൾ ആടുകൾക്ക് കൊടുക്കുന്നത്.
മലബാറി ഇനത്തിലുള്ള ഇരുന്നൂറ് ആടുകളാണ് ഇവിടെ ഉള്ളത്. കുട്ടികളെ ഉൽപ്പാദിപ്പിക്കലാണ് പ്രധാനമായും നടക്കുന്നത്. പശു ഫാം തുടങ്ങിയ കാലം മുതലേ ആട് വളർത്തലുമുണ്ട്. പെൺ ആടുകളെ പരിപാലിക്കുകയും കുട്ടികളുണ്ടായാൽ മുട്ടന്മാരാണെങ്കിൽ മൂന്ന് മാസം പ്രായം കഴിഞ്ഞാൽ അവയെ വിൽപ്പന നടത്തുകയുമാണ് രീതി. ആട് ഫാമിൽ ജീവനക്കാരായി ഒരാൾ മാത്രമാണുള്ളത്. സൈലേജ് തന്നെയാണ് ഇവരുടെയും തീറ്റ. ആറടി ഉയരത്തിൽ ഇരുമ്പ് കമ്പികൾ കൊണ്ട് കൂട് നിർമ്മിച്ചിരിക്കുന്നു. ആട്ടിൻ കാഷ്ടത്തിൽ നിന്നുള്ള അമോണിയം കുറയ്ക്കാൻ വേണ്ടിയാണ് ഇത്ര ഉയരം കൊടുത്തിട്ടുള്ളത്.
ആദ്യം നിർമ്മിച്ച കൂടിന് മരപ്പലകകൾ നിരത്തിയായിരുന്നു അടിത്തട്ടൊരുക്കിയത്. പിന്നീട് ഇരുമ്പ് ചതുര പൈപ്പുകളും നിരത്തി. ആട്ടിൻമൂത്രം വീണ് കാലക്രമേണ മരപ്പലകകൾ ദ്രവിച്ചു തുടങ്ങുകയും ഇരുമ്പ് പലകകൾ കേടുവന്നതോടെ അവ നീക്കം ചെയ്യുകയുമായിരുന്നു. നിലവിൽ പ്ലാസ്റ്റിക് സ്ലേറ്റഡ് ഫ്ലോറിംഗാണ് ഉപയോഗിക്കുന്നത്. എപ്പോഴും ഉണങ്ങിയിരിക്കുകയും പെട്ടെന്ന് കേടാവുകയില്ല എന്ന പ്രത്യേകതയുമുണ്ട്. അഞ്ചു വർഷമായി യാതൊരുവിധ കേടുപാടുകളും ഉണ്ടായിട്ടില്ല. ആട്ടിൻ കാഷ്ടം ഉണങ്ങി വരുമ്പോൾ സ്വന്തം കൃഷിയിടത്തിലേക്ക് എടുക്കുകയാണ് പതിവ്. കുട്ടികളെ തരം തിരിച്ച് ഇട്ടിട്ടുണ്ട്. ഓരോ ദിവസവും പശുക്കൾക്കും ആടുകൾക്കും കൊടുത്ത ശേഷമുള്ള സൈലേജ് തീറ്റ വെറുതെ കളയാതിരിക്കാൻ പോത്ത് കുട്ടികളെയും വളർത്തുന്നുണ്ട്. ഫാമിൻ്റെ ഓഫീസ് ഫാർമസിയായും പ്രവർത്തിക്കുന്നു. കേരളത്തിനാവശ്യമായ പാൽ ഇപ്പോഴും ഉൽപ്പാദിപ്പിക്കാൻ സാധിച്ചിട്ടില്ല എന്നത് യാഥാർത്ഥ്യമായി നിലകൊള്ളുന്നു. സർക്കാർ സംവിധാനങ്ങൾ വലിയ ഫാമുകളെയും പരിഗണിച്ച് ആവശ്യമായ പദ്ധതികളും പിന്തുണകളും നൽകിയാൽ പാൽ ഉൽപ്പാദന രംഗത്ത് സ്വയം പര്യാപ്തത എന്ന ലക്ഷ്യം നേടാൻ ഏറെ സഹായകരമാകുമെന്നതിൽ സംശയമില്ല.
Krishidarshan പരിപാടിയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുക. വിലാസം: the producer, Krishidarshan, Doordarshan കേന്ദ്രം, കുടപ്പനക്കുന്ന്, തിരുവനന്തപുരം ആറ് ഒൻപത് അഞ്ച് പൂജ്യം നാല് മൂന്ന്. ഫോൺ പൂജ്യം നാല് ഏഴ് ഒന്ന് രണ്ട് ഏഴ് മൂന്ന് ഒന്ന് എട്ട് ഏഴ് പൂജ്യം. Email D D Krishi T V M at Gmail dot com.